ഹലോ ഗൈസ്, patharamattuന്റെ ഒരു കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. എല്ലാവരും വീഡിയോ മുഴുവനായി കാണാൻ കൂടി ശ്രമിക്കണം. എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ അഭിയും ജലജയും കൂടി സംസാരിക്കുന്നതാണ് കാണിക്കുന്നത് കേട്ടോ. ആദർശിനും നവ്യക്കുമാണ് ഇപ്പോൾ സൗഭാഗ്യങ്ങളൊക്കെ കിട്ടുന്നത്. ഇതിനെതിരായിട്ട് നമ്മൾ എന്തെങ്കിലും ചെയ്യണം. അവൻ്റെ അമ്മയിൽ നിന്ന് എങ്ങനെയെങ്കിലും കുറച്ച് പണം അടിച്ചു മാറ്റണം. എങ്ങനെയെന്നാലോചിച്ച് ജലജ അവിടെ നിൽക്കുമ്പോൾ ജലജയുടെ തലയിലൊരു ബുദ്ധി ഉദിക്കുന്നുണ്ട് കേട്ടോ. ഏട്ടത്തിക്ക് കരൾ കൊടുത്തത് ആരാണെന്ന് ഏട്ടത്തിക്ക് ഇപ്പോഴും അറിയില്ല. ആരും ഏട്ടത്തിയോട് പറഞ്ഞതുമില്ല. ആദർശിനും ചേട്ടനും മാത്രം അറിയുന്ന സത്യമാണത്. അതുകൊണ്ട് തന്നെ ഏട്ടത്തിയെ നമുക്കൊന്ന് പറ്റിച്ചാലോ? കുറച്ച് പണടിച്ചു മാറ്റാനുള്ള അവസരമായത്. അഭി, നീ ഏതെങ്കിലും ഒരു പെൺകുട്ടിയെ കണ്ടുപിടിക്കേ, അതിന് നിനക്കൊരു ബുദ്ധിമുട്ടുണ്ടാവില്ലല്ലോ. ആ കുട്ടിയെ കൊണ്ട് നീ പറയിപ്പിച്ചാൽ മതി അവളാണ് കരൾ കൊടുത്തതെന്ന്. അങ്ങനെ അവൾക്ക് കൊടുക്കാൻ വെച്ചിരിക്കുന്ന 50 ലക്ഷത്തിൻ്റെ ചെക്കും പിന്നെ കുറേ സാധനങ്ങളും ഒക്കെ അടിച്ചു മാറ്റാം നമുക്ക്. നമുക്ക് കാശുണ്ടാക്കാനുള്ള വഴിയാടാ അഭി ഞാൻ പറഞ്ഞിരിക്കുന്നത് എന്ന് ജലജ പറയുമ്പോൾ അഭി പറയുന്നുണ്ട്, അമ്മേ ഇത് നല്ലൊരു ഐഡിയ തന്നെയാ, പക്ഷേ നമ്മൾ പിടിക്കപ്പെട്ടാലോ? എടാ അഭി, എങ്ങനെ പിടിക്കപ്പെടാനാ? പിടിക്കപ്പെടുന്നില്ല. നീ നല്ലൊരു പെൺകുട്ടിയെ കണ്ടുപിടിച്ച് അവളെ കൊണ്ട് എങ്ങനെയെങ്കിലും ഇങ്ങനെയൊക്കെ പറയിപ്പിക്കേ. അവൾക്കും ഇതിൽ നിന്ന് നല്ലൊരു പങ്ക് നമുക്ക് കൊടുക്കാം. നിനക്ക് കണ്ടെത്താൻ പറ്റുമോ അങ്ങനെ ഒരു പെൺകുട്ടിയെ? അമ്മേ, അങ്ങനെ ഒരു പെൺകുട്ടിയെ കണ്ടെത്തുന്നതിലൊന്നും വിഷമമില്ല, പക്ഷെ അവൾക്ക് നല്ലൊരു എമൗണ്ട് കൊടുക്കേണ്ടി വരും. പിന്നെ അഭിയും ജലജയും കൂടി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തതിന് ശേഷം അഭി എന്ത് ചെയ്യുന്നുണ്ട്, അഭിയുടെ ഒരു ഫ്രണ്ടിനെ വിളിക്കുന്നുണ്ട്. ഡീ, നിന്നോട് ഞാനൊരു കാര്യം പറയട്ടെ. എന്താടാ, നീ എന്താ കുറേ കാലമായല്ലോ ഒരു വിവരമില്ലാതെ, നീ എന്നെ വിളിച്ചിട്ടേ തന്നെ എത്രയായി? എടീ, ഒരു പ്രശ്നത്തെ പെട്ടുപോയി, അതാ വിളിക്കാഞ്ഞിനെ. കമ്പനിയിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അങ്ങനെ നടക്കാൻ കയ്യിൽ ക്യാഷ് വേണ്ടേ? അപ്പോൾ അവള് ചോദിക്കുന്നുണ്ട്, അതെ അഭി, നീ ഇപ്പം വിളിച്ചത് എന്തിനാ? ഒരു കാര്യമില്ലാതെ നീ വിളിക്കില്ലല്ലോ. എടി, നിന്നെ എനിക്ക് കാണണം, ഒന്ന് വിശദമായിട്ട് തന്നെ കാണണം, കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അങ്ങനെ അഭിയോ ആ പെൺകുട്ടിയും മീറ്റ് ചെയ്യാണ് കേട്ടോ. അതെ അനു, ഒരു ചെറിയ നാടകം കളിയാ, നീയും അതിൻ്റെ ഒരു ഭാഗമാകണം. കേട്ട ഉടൻ തന്നെ ആ പെൺകുട്ടി ചോദിക്കുന്നുണ്ട്, കയ്യിൽ വല്ല പണവും തടയുന്ന കേസാണോടാ? ഈ കിട്ടുമെടി കിട്ടും, കുറച്ച് പണം കിട്ടുന്ന കേസ് തന്നെയാന്ന്. അഭി, എന്താ ഞാൻ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അത് നീ പറ. എന്നാല് എൻ്റെ ഒരു വല്യമ്മയുണ്ട്. വല്യമ്മയ്ക്ക് ഈ അടുത്ത കാലത്ത് ലിവർ മാറ്റി വെക്കേണ്ടി വന്നു. ലിവർ കൊടുത്ത പെൺകുട്ടി ആരാണെന്ന് വല്യമ്മയ്ക്ക് ഇപ്പോഴും അറിയില്ല. ആ കുട്ടിക്ക് ലക്ഷങ്ങൾ കൊടുക്കാമെന്നാ വല്യമ്മ പറയുന്നത്. ആ പെൺകുട്ടി നീയാണെന്ന് പറഞ്ഞ് അവിടെ പോയിട്ട് വല്യമ്മയുടെ മുന്നിൽ അഭിനയിക്കണം. ഓ, അപ്പൊ ഇതായിരുന്നോ പ്ലാൻ? നീ വന്നപ്പോഴേ എനിക്കറിയാമായിരുന്നു എന്തെങ്കിലും കാശ് തടയുന്ന കേസായിരിക്കുമെന്ന്. എപ്പോഴാന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി, ഞാൻ വന്ന് അഭിനയിച്ച് തകർത്തേക്കാടാ എന്നും പറഞ്ഞ് ആ പെൺകുട്ടി അവിടെ നിന്ന് പോകുന്നുണ്ട്. നിങ്ങളൊക്കെ അറിയുന്ന ദേവയാനിയുടെ മുന്നിൽ പോയിട്ട് ആ പെൺകുട്ടി ഇങ്ങനെയൊക്കെ അഭിനയിക്കുമ്പോൾ ദേവയാനി എങ്ങനെയായിരിക്കും പ്രതികരിക്കുക?